ശബരിമല കട്ടിളപ്പാളി സ്വർണ കവർച്ചാ കേസിൽ മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാൻ എസ് ഐ ടി. റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകി. അതേസമയം ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ജയശ്രീ പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയും നൽകി.
കട്ടിളപ്പാളി സ്വർണ്ണക്കവർച്ച കേസിൽ അന്വേഷണം വിപുലീകരിക്കുകയാണ് എസ് ഐ ടി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നാലെ മുരാരി ബാബുവിനെയും ഡി സുധീഷ് കുമാറിനെയും അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. ഇതിനായി റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ എസ് ഐ ടി കസ്റ്റഡി അപേക്ഷ നൽകി. കട്ടിളപ്പാളി കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിനെയും ഈ കേസിൽ പ്രതി ചേർത്തിരുന്നു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കവർച്ചയ്ക്ക് മുമ്പാണ് ശ്രീകോവിൽ കട്ടിളപ്പാളിയിലെ സ്വർണ്ണക്കവർച്ച നടന്നത്. ഈ കേസിന്റെ ഭാഗമായി എസ് ഐ ടി സംഘം കഴിഞ്ഞ ദിവസം സന്നിധാനത്തെത്തി പരിശോധന നടത്തിയിരുന്നു. അതേസമയം മുരാരി ബാബു ജാമ്യത്തിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ജാമ്യാപേക്ഷ റാന്നി കോടതി നാളെ പരിഗണിക്കും. സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയായ മുൻ ദേവസ്വം സെക്രട്ടറി ജയശ്രീ മുൻകൂർ ജാമ്യത്തിനുള്ള അപേക്ഷ പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചു. ജനം, പത്തനംതിട്ട.